മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ പ്രഭാഷകൻ 11:20, the book of Sirach chapter 11 verse 20, നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക. വടക്കേ അമേരിക്കയിലെ ഡെട്രോയിറ്റ് നഗരം ഒരു വൃദ്ധനും പേരക്കിടാവും പുൽമൈതാനിയിലൂടെ നടക്കുകയാണ്. നടന്നു നീങ്ങുന്നതിനിടയിൽ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു നാണയം താഴെ വീണു. അത് തിരയാൻ നിൽക്കാതെ ബാലൻ മുത്തശ്ശനോടൊപ്പം നടന്നു. പക്ഷെ അപ്പൂപ്പൻ കുഞ്ഞിനോട് ചോദിച്ചു, എന്താണ് മോനെ താഴെ പോയത്? ഒരു നാണയമാണ് അപ്പൂപ്പ. എങ്കിലും നോക്കിയെടുക്കൂ, വളരെ ആവശ്യമാണത്. വൃദ്ധൻ നിലത്തു കുനിഞ്ഞിരുന്ന് പുല്ലിനിടയിൽ തിരയാൻ തുടങ്ങി. ബാലന് അത്ഭുതവും ദേഷ്യവും തോന്നി. ലോകത്തിലെ എണ്ണപ്പെടുന്ന പണിക്കാരിൽ ഒരുവനായ അപ്പൂപ്പൻ കേവലം ഒരു ചെറിയ നാണയത്തിനു വേണ്ടി തിരയുകയും അവൻ അസ്വസ്ഥതയോടെ ചുറ്റും നോക്കി. ആരെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നായിരുന്നു അവന്റെ ഉത്കണ്ഠ. ഒടുവിൽ നാണയം പുൽപ്പരപ്പിൽ വീണ് നിന്നത് വീണ്ടെടുത്തപ്പോൾ വൃദ്ധന്റെ മുഖത്ത് സന്തോഷം. നാണയം ഭദ്രമായി പോക്കറ്റിൽ നിക്ഷേപിച്ച ശേഷം വൃദ്ധൻ പേരക്കിടാവിന്റെ കരങ്ങൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ഇപ്പോൾ കുട്ടനോട് ദേഷ്യം തോന്നുന്നുണ്ടാവും, അപ്പൂപ്പനൊരു പിശുക്കനാണെന്നും തോന്നുന്നുണ്ട് അല്ലേ? എന്നാൽ നീ ശ്രദ്ധിക്കുക, ഒരു കാട്ടിലോ വിജനമായ ഒരു സ്ഥലത്തോ അകപ്പെട്ടാൽ കോടിക്കണക്കിന് ഡോളർ ചാക്കിലുണ്ടെങ്കിലും അതിലെ പടം കണ്ട് രസിക്കാമെന്നല്ലാതെ ആ സമയത്ത് കൊണ്ട് പ്രയോജനപ്പെടുകയില്ല. എന്നാൽ ഈ ചെറിയ പെനി ചെമ്പ് ലോഹമാണ്. ഇതടിച്ചു പരത്തി ഉരുട്ടിയെടുത്താൽ എന്തെങ്കിലും ഒരു ചെറിയ ആയുധമുണ്ടാക്കിയെടുക്കാം. സ്വയരക്ഷയ്ക്ക് തന്നെ അത് ഉപകരിച്ചേക്കും. ഇതൊന്നും നിസ്സാരമായി കരുതരുത്. ലോകം മുഴുവൻ ആദരവോടെ വീക്ഷിച്ച മോട്ടോർ കാറുകളുടെ നിർമ്മാതാവ് ഹെൻറി ഫോർഡായിരുന്നു ആ വൃദ്ധൻ. നമ്മുടെ കർത്തവ്യങ്ങള് നിഷ്ഠയോടെ അനുഷ്ഠിക്കുമ്പോൾ അത് ജീവിത വിജയമായി മാറും. അതിന് നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.